Shizu's Info വേൾഡിലേക്ക് സ്വാഗതം. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ വിലയേറിയ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നാദത്തിന്റെ തീർത്ഥയാത്ര ഭാഗം രണ്ട്, ഈണങ്ങൾ പൂവിട്ട വഴികൾ. മുരളി അപ്പാടത്ത് എന്ന സംഗീത വിസ്മയത്തിന്റെ ഹൃദയം തൊട്ടറിയുന്ന ഈണവഴികളിലൂടെയുള്ള നമ്മുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ കനൽ വഴികളിൽ നിന്ന് ആയിരത്തിലധികം ഗാനങ്ങളിലൂടെ അദ്ദേഹം സംഗീതലോകത്ത് തന്നേതായ ഒരിടം കണ്ടെത്തിയത് നമ്മൾ കണ്ടു. ഇപ്പോൾ ആ സംഗീതയാത്രയുടെ പുതിയ അധ്യായങ്ങളിലേക്ക്, ഈണങ്ങൾ പൂവിട്ട വഴികളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. വാക്കുകളിൽ വിരിഞ്ഞ സംഗീതം. ആയിരത്തിലധികം ഗാനങ്ങൾ പിറന്നതിനു പിന്നിൽ മുരളി അപ്പാടത്തിനു പ്രചോദനമായി നിന്ന പ്രിയപ്പെട്ട എഴുത്തുകാരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഉണ്ണി കാഞ്ഞങ്ങാട്, കത്രീന വിജിമോൾ, സന്തോഷ് വലിയൻകാവ്, ദിനേശ് കണിയാട്ടിൽ, ജയൻ അങ്ങാടിക്കൽ, ജയകുമാർ ചോറ്റാനിക്കര, ലെജിൻ ചെമ്മാണി, അൽഫോൺസ മാർഗനറ്റ്, ഉഷാ മോഹൻദാസ്, രാധമ്മ, ദീപ നായർ, ശൈലേഷ് പട്ടാമ്പി, ഷഫീഖ് മടവൂർ. ഈ പ്രഗത്ഭരുടെ വരികളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സംഗീതം അനന്തമായ ലോകങ്ങളിലേക്ക് ചിറകുവിരിച്ചത്. പ്രധാനമായും കത്രീന വിജിമോൾ, ലെജിൻ ചെമ്മാണി എന്നീ എഴുത്തുകാർ അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ നൂറിലധികം ഗാനങ്ങൾക്ക് വരികൾ പകർന്നു നൽകി ആ ബന്ധം ഇന്നും തുടരുന്നു. കൂടാതെ തമിഴ് വരികളിൽ തന്റേതായ ശൈലിയിൽ വിസ്മയം തീർക്കുന്ന കത്രീന വിജിമോൾ അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ അമ്പതിലധികം തമിഴ് ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസ് ആലപിച്ച ചുണ്ടിൽ ചുണ്ടിൽ ഏതോ ഗാനമെന്ന ഗാനത്തിന് വരികൾ നൽകുകയും അതിനൊരു നിമിത്തമാകുകയും ചെയ്തത് ജയകുമാർ ചോറ്റാനിക്കരയായിരുന്നു.
അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ വരികളെഴുതിയ എഴുത്തുകാർ ഇനിയുമുണ്ട്. എല്ലാവരെയും ഇവിടെ ഉൾപ്പെടുത്താനുള്ള പരിമിതികളുണ്ടെങ്കിലും ഈ പേരുകൾ പോലും അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിന്റെ വ്യാപ്തി വിളിച്ചോതുന്നു. മാത്രമല്ല, റഫീഖ് അഹമ്മദ്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, വയലാർ ശരത്ചന്ദ്രവർമ്മ തുടങ്ങിയ പ്രശസ്തരായ എഴുത്തുകാരുടെ വരികളും അദ്ദേഹത്തിന്റെ സംഗീതത്തിന് മാറ്റുകൂട്ടിയിട്ടുണ്ട്. ഓരോ വാക്കിനും ഈണത്തിന്റെ ജീവൻ നൽകി അദ്ദേഹം സംഗീതവും സാഹിത്യവും തമ്മിലുള്ള മനോഹരമായ പാലം പണിതു. നാദത്തിനായി ഒരു വേദി. കേവലം ഒരു സംഗീത സംവിധായകൻ എന്നതിലുപരി പുതിയ ഗായകർക്ക് നാദത്തിന്റെ ലോകത്തേക്ക് വഴികാട്ടിയാകാനും അദ്ദേഹം സമയം കണ്ടെത്തി. സംഗീത മത്സരങ്ങളിലൂടെ കഴിവുള്ള ഗായകരെ കണ്ടെത്തി അവർക്ക് പാടാൻ അവസരം നൽകിക്കൊണ്ട് അദ്ദേഹം തന്റെ സാമൂഹിക പ്രതിബദ്ധത തെളിയിച്ചു. Mars Top Singer Senior, Junior തുടങ്ങിയ സംരംഭങ്ങളിലൂടെ ഒരുപാട് യുവപ്രതിഭകൾക്ക് സ്വപ്നങ്ങളിലേക്കെത്താൻ അദ്ദേഹം കൈത്താങ്ങായി. ഭക്തിയും പ്രണയവും വിരഹവും ഫാസ്റ്റ് നമ്പറുകളുമെല്ലാം മുരളിയപ്പാടത്തിന്റെ സംഗീതത്തിൽ അനായാസം വിരിഞ്ഞു. ഓരോ ഭാവത്തിനും അനുയോജ്യമായ ഈണങ്ങൾ നൽകി അദ്ദേഹം തന്റെ വൈവിധ്യം തെളിയിച്ചു. ആസ്വാദകരുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ സ്പർശിക്കാൻ കഴിയുന്ന ഈണങ്ങളിലൂടെ അദ്ദേഹം തന്റെ കയ്യൊപ്പ് ചാർത്തി.
സ്വപ്നങ്ങളുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ മാർസ്. സ്വന്തമായൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നത് അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിനായി ഒരുപാട് കഷ്ടപ്പെട്ട് രാപകൽ പ്രയത്നിച്ച് ഒടുവിൽ ആ സ്വപ്നം പൂവണിഞ്ഞു.
കൊച്ചിയുടെ അരക്കാക്കടവ് വെണ്ണല എന്ന സ്ഥലത്ത് മാർസ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഈ സ്റ്റുഡിയോ അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ്. അവിടെ നിന്ന് പുതിയ ഈണങ്ങൾ പിറക്കുകയും പുതിയ പ്രതിഭകൾക്ക് വളരാൻ അവസരം ലഭിക്കുകയും ചെയ്യുന്നു. സംഗീതത്തെ പ്രണയിച്ച ഈ മനുഷ്യൻ പ്രതിസന്ധികളിൽ തളരാതെ മറ്റുള്ളവർക്ക് പ്രചോദനമായി നാദത്തിന്റെ അനന്തമായ ലോകത്ത് തന്റെ യാത്ര തുടരുന്നു. മുരളി അപ്പാടത്ത് എന്ന ഈ കലാകാരൻ തന്റെ ഈണങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു.